ഒരു പനി വരുന്ന സമയത്ത് പനി ഒരു ലക്ഷണം മാത്രമാണ്. പനിയെ അങ്ങനെ വെറുതെ സപ്രസ് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. എല്ലാത്തിനും പാരസെറ്റമോൾ കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാത്തിനും ബ്രൂഫിൻ അല്ലെങ്കിൽ ഡൈക്ലോഫെനാക് കൊടുത്ത് പനിയെ കുറയ്ക്കുക എന്നുള്ളത് ശരിക്കും ഒരു നല്ല മാർഗമല്ല. പനി എന്താണ്? നമ്മുടെ ശരീരത്തിലോട്ട് ഒരു ബാക്ടീരിയ വൈറസോ കയറുന്ന സമയത്ത് നമ്മുടെ ബോഡി തന്നെ ഉണ്ടാക്കുന്ന ഒരു റിയാക്ഷനാണ് പനി. ഈ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ സൈറ്റോകൈൻസ് കാരണമാണ് ഈ പനി ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ സപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴാണ് പാരസെറ്റമോൾ മരുന്ന് കഴിക്കേണ്ടത്? നൂറ്റി ഒന്നിന്റെ മുകളിൽ പനിയുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, നിങ്ങൾക്ക് പറ്റുന്നില്ല, ഒരു മാർഗ്ഗം ഇല്ലെങ്കിൽ പാരസെറ്റമോൾ കഴിക്കാം. കാരണം ഇപ്പൊ പല ആളുകൾക്കും ആയിരം മില്ലിഗ്രാം പാരസെറ്റമോൾ കഴിച്ചിട്ട് പോലും എഫക്റ്റ് ഇല്ല. കാരണം കഴിച്ച് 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 ബോഡിയുടെ അതിൽ പിടിക്കാതായി. അതുപോലെ ബ്രൂഫിനൊക്കെ ആവശ്യമില്ലാതെ അമിതമായി കഴിച്ചാൽ നല്ലതല്ല. അപ്പൊ അത് ആണ്. അതുപോലെ ആന്റിബയോട്ടിക്, വൈറസ് വൈറസ് ഉള്ള മരുന്നുകൾക്ക് എന്തിനാണ് ആന്റിബയോട്ടിക്? വൈറസ് വന്നാലും തൊണ്ടവേദന വന്നാലും അപ്പം തന്നെ ഒരു ആന്റിബയോട്ടിക് ഹൈ ഡോസ് എടുത്ത് കഴിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് കുറെ നാൾ കഴിയുമ്പോൾ ഏക്കാതെ വരും.